idukki മൂന്നാറിൽ വീണ്ടും പടയപ്പ എന്ന കാട്ടാനയുടെ വിളയാട്ടം. രാത്രിയിലിറങ്ങിയ പടയപ്പ രാജമല 8-ാം മൈലിൽ തമിഴ്നാട് സർക്കാർ ബസ് തടഞ്ഞ് ചില്ല് തകർത്തു. വന്യജീവി ശല്യത്തിൽ സർക്കാരിനെയും വനം വകുപ്പിനെയും രൂക്ഷമായി വിമർശിച്ച് idukki രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ രംഗത്തെത്തി. ആക്രമണകാരികളായ കാട്ടാനകളെ പിടിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് അനിശ്ചിതകാല നിരാഹാരം നടത്തിവന്ന idukki MP advocate Dean കുര്യാക്കോസിനെ ആരോഗ്യനില മോശമായതിനെ തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് ആശുപത്രിയിലേക്ക് മാറ്റി.
കഴിഞ്ഞ കുറച്ചു നാളുകളായി ജനവാസ മേഖലയിൽ തമ്പടിച്ചിരിക്കുന്ന പടയപ്പ വ്യാപക നാശമാണ് വരുത്തുന്നത്. ഒരാഴ്ചക്കിടയിൽ ഇത് മൂന്നാം തവണയാണ് വാഹനങ്ങൾക്ക് നേരെ കാട്ടാനയുടെ ആക്രമണം. ഇന്നലെ രാത്രിയിൽ ഇറങ്ങിയ കാട്ടാന തമിഴ്നാട് സർക്കാർ ബസ് രാജമല 8-ാം മൈലിന് സമീപത്ത് വെച്ച് തടഞ്ഞ മുൻവശത്തെ ചില്ല് തകർത്തു. രാത്രികാല പെട്രോളിംഗ് ഉണ്ടായിരുന്ന RRT സംഘമെത്തിയ ആനയെ കാട്ടിലേക്ക് തുരത്തി.
വനം വകുപ്പിൻ്റെ പല പ്രതിലോമപരമായ നടപടികളും ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവിതം
അതേസമയം സംസ്ഥാന സർക്കാരിനും വനം വകുപ്പിനുമെതിരെ വിമർശനമുന്നയിച്ച idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ രംഗത്തെത്തി. വനം വകുപ്പിന്റെ നടപടി ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുന്നു.
ഇനി ഈ മേഖലയിൽ ഇങ്ങനെയായി ജീവൻ നഷ്ടപ്പെടാതിരിക്കാനായിട്ടുള്ള നടപടികൾ ശ്രദ്ധിക്കും.
ജനങ്ങൾക്കൊപ്പം നിന്ന് രൂപത ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുമെന്ന് മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു.
വനം വകുപ്പിൻ്റെ പല പ്രതിലോമപരമായ നടപടികളും ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുകയാണ്. രൂപത എപ്പോഴും ജനങ്ങളോടൊപ്പമാണ്. ഈ നടപടികളെ ഞങ്ങൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
അതേസമയം ആക്രമണകാരികളായ കാട്ടാനകളെ പിടിച്ചുമാറ്റണമെന്നാവശ്യപ്പെട്ട് അനിശ്ചിതകാല നിരാഹാര സമരം നടത്തിവന്നിരുന്ന idukki MP advocate Dean കുര്യാക്കോസിനെ പോലീസ് ഇടപെട്ട് ആശുപത്രിയിലേക്ക് മാറ്റി. ആരോഗ്യനില മോശമായതിനെ തുടർന്നാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഷുഗർ കുറയുകയും നെഞ്ചുവേദന അനുഭവപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ MP-യുടെ ജീവന് വില കൽപ്പിക്കാതെ മുഖം തിരിക്കുന്ന സർക്കാർ നടപടിക്കെതിരെ ജില്ലയിൽ പ്രതിഷേധം ശക്തമാക്കുവാനുള്ള നീക്കത്തിലാണ് Idukki DCC. Reporter Sandeep Rajakkad, in reporter, Idukki.